കേരള സംസ്ഥാന വ്യാപാരി വ്യവസായി സമിതി കൊടുങ്ങല്ലൂർ ഏരിയ കമ്മിറ്റിയുടെ ഏരിയ കൺവെൻഷൻ നടന്നു. മതിലകത്ത് വെച്ച് നടന്ന കൺവെൻഷൻ സമിതി സംസ്ഥാന committee vice president S Dinesh ഉദ്ഘാടനം ചെയ്തു.
രാജ്യത്തെ കേന്ദ്ര സർക്കാർ നിയമപരമായി അവരെ ഇതിനെ ഇല്ലാതാക്കുന്നതിന് വേണ്ടി വാടക നിയമത്തെ പോലും ദുരുപയോഗം ചെയ്യുന്ന ഒരു സാഹചര്യമാണ് രാജ്യത്ത് രൂപപ്പെട്ടിട്ടുള്ളത്. ഇപ്പൊ സ്വാഭാവികമായിട്ടും ഈ വിഷയങ്ങളെ കൃത്യമായി മനസ്സിലാക്കിക്കൊണ്ടുള്ള ഒരു രാഷ്ട്രീയ സംഘടനാ പ്രവർത്തനം വ്യാപാരി സമൂഹം നടത്തേണ്ടതുണ്ട്. നമ്മൾ വെറുതെ ഒരു സംഘടനാ രീതി മാത്രമല്ല, വ്യാപാര മേഖലയ്ക്കകത്ത് നടപ്പാക്കിക്കൊണ്ടിരിക്കുന്ന ഓരോ നയങ്ങളും നമ്മൾ പരിശോധിച്ചാൽ അത് ചെറുകിടക്കാർക്ക് അനുകൂലവും കോർപ്പ ചെറുകിടക്കാർക്ക് എതിരായതും കോർപ്പറേറ്റുകൾക്ക് അനുകൂലവുമാണ്. ആണ് ഞാൻ നേരത്തെ ലാബുകളുടെ കാര്യം പറഞ്ഞത്, വാടക നിയമത്തിൻ്റെ കാര്യങ്ങൾ ഇവിടെ സൂചിപ്പിച്ചത്. ജി എസ് ടി നടപ്പിലാക്കുന്നതുമായി ബന്ധപ്പെട്ടുകൊണ്ട് നടക്കുന്ന നടപടികളൊക്കെ അതിൻ്റെ പ്രശ്നങ്ങൾ. ഇപ്പം അവസാനം ജി എസ് ടിയുമായി ബന്ധപ്പെട്ടുകൊണ്ട് പതിനെട്ട് ശതമാനം ജി എസ് ടി വാടകയ്ക്ക് ചുമത്താൻ തീരുമാനിച്ചു. വാടകയ്ക്ക് പതിനെട്ട് ശതമാനം ജി എസ് ടി എന്ന് പറഞ്ഞാൽ എത്ര?
സമിതി കൊടുങ്ങല്ലൂർ ഏരിയ പ്രസിഡന്റ് ഗിരീഷ് കുമാർ അധ്യക്ഷത വഹിച്ചു. കൊടുങ്ങല്ലൂർ ഏരിയ സെക്രട്ടറി സച്ചിൻ കാട്ടിൽ റിപ്പോർട്ട് അവതരിപ്പിച്ചു. ട്രഷറർ സന്തോഷ് വരവ് ചെലവ് കണക്ക് അവതരിപ്പിച്ചു. വ്യാപാരമിത്രം പദ്ധതിയുടെ ജില്ലാ കോർഡിനേറ്റർ ലതീഷ് നാരായണൻ, മതിലകം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സീനത്ത് ബഷീർ, കെ ആർ ജൈത്രൻ, സുരേന്ദ്രൻ തുടങ്ങിയവർ സംസാരിച്ചു.